SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
രണ്ടു ദിവസമായി നടന്നു വന്നിരുന്ന സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ SSF Thrissur ജില്ലാ ക്യാമ്പസ് അസംബ്ലിക്ക് തിങ്കളാഴ്ച സമാപനം കുറിച്ചു.
അതുകൊണ്ട് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദാരിദ്ര്യം എന്നുള്ളത് ഒരു ശരിയല്ല, അതൊരു തെറ്റാണ്. മനുഷ്യൻ അങ്ങോട്ട് പോകാൻ പാടില്ല. ദാരിദ്ര്യത്തിൽ അകപ്പെടുന്ന ഒരു സംഗതിയുമായിട്ട് ഒരാളും ഏർപ്പെടാൻ പാടില്ല എന്നല്ല, ദാരിദ്ര്യത്തിൽ അകപ്പെടരുത്, ഫഖർ ഉണ്ടാവരുത് എന്ന് നമ്മൾ എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കുകയും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദാരിദ്ര്യവാനായിരുന്നില്ല. നബി തങ്ങൾ ഗനിയായിരുന്നു. അറബിയിൽ ഗനിയ്യ് എന്നാ പറയുക, സമ്പന്നന് ഗനിയ്യ് എന്നാ പറയുക. വളരെ വലിയ സമ്പന്നനായിരുന്നു എന്നല്ല, പക്ഷെ ജീവിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു നിമിഷം മറ്റൊരാളോട് കൈനീട്ടേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല, അല്ലെങ്കിൽ മറ്റൊരാളെ ആശ്രയിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. പരിശുദ്ധ ഖുർആനിൽ നമുക്കൊക്കെ അറിയുന്ന ഒരായത്താണ് വവജദക ളാല്ലൻ ഫഹദ വവജദക ആയിലൻ ഫഅഗ്ന.
ഷെയർ ലൈക്സ് അവോയ്ഡ് അൺലൈക്സ് എന്ന പ്രമേയത്തിൽ സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ SSF Thrissur ജില്ലാ ക്യാമ്പസ് അസംബ്ലിക്ക് cheruthuruthy സുന്ദരം ഓഡിറ്റോറിയത്തിൽ സമാപനം കുറിച്ചു. ജില്ലയിലെ വിവിധ ക്യാമ്പസുകളിൽ നിന്നുള്ള 300-ഓളം പ്രതിനിധികൾ പങ്കെടുത്തു. തൃശൂർ ജില്ലാ ക്യാമ്പസ് അസംബ്ലി സമസ്ത കേന്ദ്ര മുശാവറ അംഗം താഴപ്ര മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. SSF Thrissur ജില്ലാ പ്രസിഡന്റ് VA Hussain Falili അധ്യക്ഷത വഹിച്ചു. The Symphony Orchestra of Existence, A Gulistan തുടങ്ങി വിവിധ സെഷനുകൾക്ക് അബ്ദു സമദ് മാസ്റ്റർ, ഇബ്രാഹിം ബാഖവി മേൽമുറി എന്നിവർ നേതൃത്വം നൽകി. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഫസൽ തങ്ങൾ, SYS ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ അസീസ് നിസാമി, SSF ജില്ലാ ജനറൽ സെക്രട്ടറി ഇയാസ് പഴുവിൽ, MS Muhammad Haji, Moidu Haji V5 എന്നിവർ സംബന്ധിച്ചു. സാമ്പത്തിക ശാസ്ത്രത്തെപ്പറ്റിയുള്ള വിവിധ സെഷനുകൾക്ക് ദേവർഷോല അബ്ദുൽ സലാം മുസ്ലിയാർ, NM Swadiq Saqafi Perinthattiri, Majeed Ariyallur, ഉമറുൽ ഫാറൂഖ് സഖാഫി കോട്ടുമല, ജാബിർ നരോത്ത് എന്നിവർ നേതൃത്വം നൽകി. VCV news, Cheruthuruthy.